തിരയണ്ട, തിക്കണ്ട, ഒന്നും നോക്കണ്ട. ജസ്റ്റ് പറയുന്ന മെത്തേഡിൽ നിങ്ങളതൊന്ന് പ്രിപ്പയർ ചെയ്തെടുക്കുക. പ്രിപ്പറേഷനും ഞാൻ തരുന്നതായിരിക്കും അതിനോടൊപ്പം കേട്ടോ, ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രം. അപ്പം ഇതൊരു പാക്കറ്റിൽ എല്ലാ ഐറ്റംസും ഉണ്ടായിരിക്കും. അപ്പം ഇത് നിങ്ങൾ കണ്ടോ? ഇതെന്താണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? മുന്നേ കണ്ടതായിട്ട് പരിചയമുണ്ടോ? ഹായ് ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പുതിയതായിട്ട് തന്നെ കാണുന്ന കൂട്ടുകാർക്കും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ കാണിച്ചു തരാം, നേരം കളയുന്നില്ല, അതിന് ശേഷം ഞാൻ പറയാം കേട്ടോ. അപ്പം ഇത് നിങ്ങൾ കണ്ടോ? ഇതെന്താണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? മുന്നേ കണ്ടതായിട്ട് പരിചയമുണ്ടോ? അപ്പോൾ നമ്മൾ കാണിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം അത് തീർന്നില്ല കേട്ടോ. പിന്നെ ഇതാ ഇത് ഇനിയും ഉണ്ട്, അത് ഞങ്ങൾ കാണിച്ചു തരാം, വഴിയെ കാണിച്ചു തരാം, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പം ഈ കാര്യങ്ങളൊക്കെ കൂടിയിട്ട് നിങ്ങൾക്കൊരു പാക്കറ്റിൽ തരാനാണ് ഇന്നത്തെ വീഡിയോ, ഒരു കിറ്റായിട്ട് ആവശ്യമുള്ളവർക്ക് കേട്ടാ. അപ്പം ഇത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഇതൊക്കെ ഒരു ഹെർബൽസ് ആണ്, ഒരുപാട് മൂല്യങ്ങളുള്ള ഹെർബൽസ് ആണ്, വളരെ നല്ലതാണ് നമ്മുടെ സ്കിന്നിന്. അപ്പം ഇതുപയോഗിച്ചിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാനും സെയിൽ ചെയ്യാനും നിങ്ങൾക്കത് വീട്ടിൽ ചെയ്യാനും ഒക്കെ ഈസി ആയിട്ട് പറ്റാവുന്ന തരത്തിലുള്ളൊരു കാര്യമാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പം നിങ്ങൾക്ക് തെരഞ്ഞു നടക്കേണ്ട, ഇത്രയും ഹെർബൽസ് അറിയാത്തവർക്ക് തെരഞ്ഞു നടക്കേണ്ട, ഒറിജിനൽ നോക്കി കഷ്ടപ്പെടേണ്ട, അങ്ങനെ അതിനൊന്നും നേരില്ലാത്തവർക്ക് ഒക്കെ ഞാനിങ്ങനെ ഒരു പാക്കറ്റായിട്ട് എത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഒരുപാട് കാര്യങ്ങൾക്ക് യൂസ്ഫുള്ളാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇതൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ്, ലൈക്ക്, ഷെയർ ഒക്കെ നമ്മുടെ കയ്യിൽ വന്നാലാണ് നമ്മുടെ വീഡിയോസ് വേറെ ഒരുപാട് പേരുടെ മുൻപിലേക്ക് യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അവർക്കത് കാണാൻ സാധിക്കുള്ളൂ. മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾ ഞാനിപ്പോൾ ഈ പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങിക്കുന്നവരുണ്ട്. ഈ പ്രോഡക്റ്റ് അവർ അങ്ങനെ വാങ്ങിച്ചോളൂ, നമ്മുടെ അവൈലബിൾ ആണല്ലോ. എല്ലാ Home made organic products നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതല്ലാതെ ഞങ്ങൾക്ക് വീട്ടിൽ ചെയ്യണം, ഞങ്ങളുടെ യൂസിനായിട്ട് മാത്രമല്ല സെയിലും ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ളൊരു ഈസി മെത്തേഡാണിത്. മനസ്സിലായോ? തിരയണ്ട, തിക്കണ്ട, ഒന്നും നോക്കണ്ട. ജസ്റ്റ് പറയുന്ന മെത്തേഡിൽ നിങ്ങളതൊന്ന് പ്രിപ്പയർ ചെയ്തെടുക്കുക. പ്രിപ്പറേഷനും ഞാൻ തരുന്നതായിരിക്കും അതിനോടൊപ്പം കേട്ടോ, ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രം. അപ്പം ഇതൊരു പാക്കറ്റിൽ എല്ലാ ഐറ്റംസും ഉണ്ടായിരിക്കും. അപ്പം എന്താണെന്ന് പറയാം കേട്ടോ. ഞാനിത് പറയുന്നതിനോട് മുൻപ്, ഈ പ്രോഡക്റ്റ് ഞാൻ എന്താണെന്ന് പറയുന്നതിനോട് മുൻപ് ഇതിൻ്റെ ഗുണങ്ങളൊന്ന് പറയാം. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് ഒരു ഗുണം മാത്രമല്ല, ഹെൽത്തിനും കൂടി, ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി ഇതിനാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഒത്തിരി പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാണ് ഈ സംഭവം. ഈ സംഭവം വെച്ചിട്ട് നമുക്കെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിൻ്റെ കോംപ്ലക്ഷൻ കൂട്ടാനായിട്ട് സാധിക്കും. നന്നായിട്ട് സ്കിന്നിൻ്റെ ഷെയ്ഡ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല കേട്ടോ, അതൊരു കാര്യമാണ്, നിസ്സാര കാര്യമാണ്. പിന്നെ നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഇല്ലേ, ഇങ്ങനെ കറുത്ത പാടുകൾ, ആ ഒരു ഈ ഒരു റൗണ്ട് മാത്രം, അപ്പൊ ആ ഡാർക്ക് സർക്കിൾസ് ഒക്കെ മാറ്റും, ഡാർക്ക് സർക്കിൾസ് മാറ്റും, കണ്ണിനടിയിൽ ഉണ്ടാകുന്ന ഡാർക്ക് സർക്കിൾസ് ഒക്കെ മാറ്റും. അതേപോലെ ഡിഫറെന്റ് കളേഴ്സ് നമ്മുടെ സ്കിന്നിൽ, ഇവിടെ ഒരു കളർ, അതായത് ഇവിടെ ഡാർക്ക്, പിന്നെ ഇവിടെ കുറച്ച് കളറ്, നമ്മുടെ നല്ല കളർ, പിന്നെ ഇവിടെ കുറച്ച് ഡാർക്ക്, അല്ലെങ്കിൽ ഇവിടെ, അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് ഡിഫറൻസ് കളറുകൾ, കളേഴ്സ് അതൊക്കെ മാറ്റി ഒരു സ്കിൻ ടോണിലേക്ക് മാറ്റും. മനസ്സിലായല്ലോ? അപ്പോൾ പിന്നെ പാടുകൾ, കരുവാളിപ്പ്, പിന്നെ കൊതുക് കുത്തിയ പാടുകൾ, പൊള്ളിയ പാടുകൾ, ഇതൊക്കെ മാറ്റും. ഫേസിലേക്ക് മാത്രമല്ല കേട്ടോ, ഫുൾ ബോഡിയാണ് ഉദ്ദേശിക്കുന്നത്, ഫുൾ ബോഡി. ഫേസിലേക്ക് മാത്രമല്ല ഫുൾ ബോഡി നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന കാര്യമാണ്. പിന്നെ ഈ നമ്മുടെ പ്രസവശേഷം ഉണ്ടാകുന്ന സ്ട്രെച്ച് മാർക്സ് ഒക്കെ മാറും. അതേപോലെ നമ്മുടെ ചില ശരീരത്തിന്റെ ഭാഗങ്ങളിൽ ഇങ്ങനെ ഡാർക്കായിട്ടുള്ള ചില ഡാർക്ക് കളേഴ്സ് ഉണ്ടാവും ചില ചില ഭാഗങ്ങളിൽ. അപ്പം നമുക്കറിയാം നമ്മുടെ ഡെലിവറിക്ക് ശേഷമുള്ളവർക്കുണ്ട്, അല്ലാത്തവർക്കൊക്കെ ഉണ്ട്. പിന്നെ ഈ അലർജി മൂലമുണ്ടാകുന്ന ഈ ചൊറി ചൊറിച്ചില്, തടിപ്പുകൾ അതൊക്കെ മാറും, പൊള്ളിയ പാടുകളൊക്കെ മാറും. മനസ്സിലായല്ലോ? ബ്യൂട്ടി എന്ന് പറയാനായിട്ട് ഇതിലെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം നിങ്ങൾക്ക് വന്നു. അതേപോലെ ഹെൽത്തും, അതായത് ഏത് തരം അലർജി ആണെങ്കിലും മാറും. അതേപോലെ എക്സിമ അങ്ങനെയുള്ള രോഗങ്ങൾ, അതിൻ്റെ കാര്യങ്ങളൊക്കെ മാറും. അപ്പം അതിനൊക്കെ ആയിട്ട് പരമ്പരാഗതമായി ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു കാര്യം നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. അതിനുള്ള കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം ഞാൻ ഇനി നിങ്ങൾക്ക് ഒരു പെട്ടെന്ന് തന്നെ പറഞ്ഞേക്കാം. നാൽപ്പാമരാതി കേരം. ഈ നാൽപ്പാമരാതി കേരം ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഫേസ് ആൻഡ് ഫുൾ ബോഡി നിങ്ങൾക്ക് തേച്ച് കുളിക്കാം, അതൊരു കാര്യം. പിന്നെ സോപ്പ് ഉണ്ടാക്കാനായിട്ട് നാൽപ്പാമരാതി കേരം കൊണ്ടുള്ള സോപ്പ് എന്ന് പറഞ്ഞ നമ്മൾ സോപ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, നല്ലതാണത്. അപ്പം ആ നാൽപ്പാമരാതി കേരം സോപ്പ് ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് നിങ്ങൾ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇത് ഉപയോഗിച്ചിട്ടാണ് നാൽപ്പാമരാതി കേരം സോപ്പ് ഉണ്ടാക്കുക. മനസ്സിലായല്ലോ? അപ്പം നാൽപ്പാമരാതി കേരം സോപ്പ് ഉണ്ടാക്കാം, നാൽപ്പാമരാതി കേരം ഉണ്ടാക്കാം, സ്കിൻ കെയർ ഓയിൽ ഉണ്ടാക്കാം, നാൽപ്പാമരാതി സോപ്പ് ഉണ്ടാക്കാം. ഈ രണ്ട് കാര്യങ്ങൾ ഉണ്ടാക്കാനുള്ള കിറ്റാണ് ഞാൻ തരുന്നത്. ഈ കിറ്റിൽ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ ഈ സംഭവം കാണിച്ചതിൽ എന്തൊക്കെയാന്ന് വെച്ചാൽ നാൽപ്പാമരമുണ്ട്, നാൽപ്പാമരമുണ്ട്, ഇതൊക്കെ നാൽപ്പാമരത്തിൻ്റെ സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ നാൽപ്പാമരമുണ്ട്, പിന്നെ ചീമക്കൊട്ടമുണ്ട്, പിന്നെ ത്രിഫലയുണ്ട്, പിന്നെ നമ്മുടെ എന്താ പറയുക കച്ചോലം കിഴങ്ങ്, പിന്നെ ത്രിഫല ഞാൻ പറഞ്ഞല്ലോ, പിന്നെ നമ്മുടെ മഞ്ചട്ടി ഉണ്ട്. മഞ്ചട്ടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. മഞ്ചട്ടി ഇതാ, മഞ്ചട്ടി, മഞ്ചട്ടി അഥവാ മഞ്ചിഷ്ട കണ്ട, ഇത് മഞ്ചട്ടി. പിന്നെ ഇത് കണ്ടോ പച്ചമഞ്ഞള്. അപ്പം ഇതൊക്കെ നന്നായിട്ട് സ്കിന്നിൻ്റെ കളർ കൂട്ടും. പച്ചമഞ്ഞളൊന്നും കളറ് കൂട്ടുന്ന കാര്യത്തിൽ ഏറ്റവും മുൻപിലാണ് പച്ചമഞ്ഞൾ. അപ്പം പിന്നെ നമ്മുടെ സാൻഡൽ, ഇത് ഞാൻ നിങ്ങൾക്ക് പൗഡറായിട്ടാണ് തരാം കേട്ടോ. കാരണം നിങ്ങൾക്ക് അതാണ് എളുപ്പം. മറ്റേ നല്ല ഒറിജിനൽ ആട്ടോ, ഒറിജിനൽ സാൻഡൽവുഡാണ്, വൈറ്റ് സാൻഡൽവുഡാണ്. ഞാൻ ഉരച്ചൊരച്ചിങ്ങനെ ആയതാ, വൈറ്റിൽ വൈറ്റ് സാൻഡൽവുഡാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല, നിങ്ങൾക്കത് കയ്യിൽ കിട്ടുമ്പോൾ അറിയാം അതിൻ്റെ പൊടിയുടെ ഒരു ക്വാളിറ്റി. ഒരുപാട് ചന്ദനം എന്ന് പറഞ്ഞാൽ കിട്ടാണ്ട്, പക്ഷെ നമുക്ക് ഒറിജിനൽ ചന്ദനത്തിൻ്റെ സ്രോതസ് കണ്ടെത്തി അവിടെ നിന്നാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കത് കാണിച്ചു തരാം. പിന്നെ അങ്ങനെ അപ്പം മനസ്സിലായി ചന്ദനം പിന്നെയുണ്ട്. പിന്നെ നമുക്ക് രാമച്ചുണ്ട്, പർപ്പിടക പുല്ലുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ? പിന്നെ നമ്മുടെ രാമച്ച കേട്ടോ, രാമച്ചം. പിന്നെ നമ്മുടെ പർപ്പിടക പുല്ലെന്ന് പറയുന്നത് പർപ്പിടക പുല്ല്. നിങ്ങളത് കണ്ടല്ലോ. ഇതൊക്കെ ഇങ്ങനെ ഇവിടേക്ക് എടുത്ത് കൊണ്ടുവരണ്ടേ വീട് ചെയ്യുന്നിടത്തേക്ക്, അതുകൊണ്ട് ബുദ്ധിമുട്ടായിട്ടാണ് അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ പർപ്പിടക പുല്ല്, രാമച്ചം. അപ്പോൾ ഇത് ഇപ്പം ഇത്രയ്ക്കും കാര്യങ്ങളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. ഇനി ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ കൂടിയിട്ടാണ് നമ്മുടെ നാൽപ്പാമരാതി കേരം പ്യുവർ കോക്കനട്ട് ഓയിലിൽ കാച്ചിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് വേണം, ഇത് ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളവർ, സെയിൽ ചെയ്യാൻ ആഗ്രഹമുള്ളവർ, ഇത് ഉപയോഗിച്ച് സോപ്പ് ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളവർ, തേച്ച് കുളിക്കാൻ ആഗ്രഹമുള്ളവർ ഒക്കെ, ഇതറിയാത്തവർ, തിരഞ്ഞെടുക്കാനൊക്കെ അറിയാത്തവർ, വാങ്ങിക്കാൻ അറിയാത്തവർ, ടൈമില്ലാത്തവർക്കൊക്കെ ഒരുപാട് പേര് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, റോ മെറ്റീരിയൽസ് ഒക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതൊരു പാക്കറ്റ്, ഈ നാൽപ്പാമരാതി കേരം ഉണ്ടാക്കാനുള്ള കിറ്റ് ഞാൻ തരുന്നതായിരിക്കും. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് കമൻറ്റ് ചെയ്യുക. ശേഷം നമ്മുടെ വാട്സപ്പിലേക്ക് വരാം കേട്ടോ. പിന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ആണെങ്കിലും കമൻറ്റ് ചെയ്യുക. ബുക്കിങ്ങിനായിട്ട് വാട്സപ്പിലേക്ക് വരാം. വാട്സപ്പിലാണ് നമ്മുടെ ബുക്കിംഗ് കേട്ടോ. അപ്പം ഓഫറുകൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വരെ ഇട്ടതെല്ലാം തീർന്നു. ഇനി ഓഫർ ഈ ഞാൻ ഇടുമ്പോൾ വരും, ഇനി ഇല്ല. ഒരു മൂന്ന് ഓഫർ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു അടുപ്പിച്ച് അടുപ്പിച്ച്. ആ മൂന്ന് ഓഫറും തീർന്നു. ഒരു കുറച്ച് പേരൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫേസ് വാഷിനൊക്കെ ഇനി ഇനി സ്റ്റോക്ക് ഇല്ല. ഇനി ഞാനത് ഇപ്പം ഞാനിനി ഇടുന്നില്ല, പക്ഷെ ഞാൻ വരും. ഇനിയും കൂടുതൽ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ഓഫറിൽ കിട്ടാൻ, അതായത് സാധാരണക്കാർക്ക് വാങ്ങിക്കാനായിട്ട് ഒരുപാട് അവസരമാണത്. അപ്പം ഞാനത് നഷ്ടപ്പെടുത്തുന്നില്ല, ഇടയ്ക്ക് ഓഫറായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പം അത് ഇതുവരെ കൊടുത്ത് തീർത്തിട്ടില്ല, ഇനിയും പെൻഡിങ്ങിലുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഓഫർ ഇടാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക. വീണ്ടും പറയുന്നു, പുതിയതായിട്ട് വന്ന് കൂടിയ വ്യൂവേഴ്സ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Home made organic chemical free ആയിട്ടുള്ള നേച്ചുറലായിട്ടുള്ള ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ട് ആ ഹെർബൽസിനുള്ള ഗുണം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. കാരണം വേറെ ഒന്നും അതിൽ ആഡാക്കുന്നില്ലല്ലോ. പിന്നെന്താ, അപ്പോൾ home made organic skin care product. പിന്നെ നമ്മളുടെ നമ്മൾ പിന്നെ നമ്മുടെ ചുരിദാറുകൾ, കുർത്തീസ്, ചുരിദാർ മെറ്റീരിയൽസ്, അങ്ങനെ ഡ്രസ്സുകൾ നമ്മൾ കൊണ്ടുവരാറുണ്ട്. ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ ഡ്രസ്സ് എടുത്തിട്ടില്ല. നമ്മുടെ ഓണത്തിന് പോലും ഞാൻ ഡ്രസ്സ് സെയിൽ ചെയ്തിട്ടില്ല. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ രണ്ടും കൂടി നടക്കാത്തത് കൊണ്ട്. പക്ഷെ അതാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്, അതൊരിക്കലും അവസാനിപ്പിക്കില്ല. അപ്പം അതിനിടയിൽ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പം എന്താണ് നമ്മുടെ ചാനൽ എന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്, അല്ലാത്തവർക്ക് അറിയാം. അപ്പോൾ വീണ്ടും കിടിലൻ ഒരു പ്രോഡക്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്.